അതെ, നമുക്ക് നല്ലതായിട്ടൊന്ന് aval വിളയിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ശർക്കര പാനിയിലോട്ട് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിലോട്ട് നമുക്ക് ജീരകവും ഏലക്കായും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് മുന്തിരിങ്ങായും ഇതൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് എള്ളും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ആ ശർക്കരയൊക്കെ ഒന്ന് പറ്റി എല്ലാമായിട്ട് യോജിച്ച് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ aval ചേർത്ത് കൊടുക്കാം. അവലും വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ശകലം വീതം നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ചെറു ചൂടോടുകൂടി നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നും കൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഇതുപോലെ നല്ല സ്വാദിഷ്ടമായ aval കൊണ്ടുള്ള ബോൾസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങളൊക്കെ aval കഴിക്കില്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബായ്.